അതെ ഞങ്ങൾക്ക് പണിയില്ലാത്തോ മനസ്സിലാക്കണം ഞങ്ങൾ വിന്നിപ്പിക്കുന്ന ആളുകൾ അല്ല ഞങ്ങൾ ഐക്യത്തിന്റെ ആളുകളാണ് പക്ഷേ സത്യത്തിൽ മാത്രമുള്ള ഐക്യം സുനിതമായിട്ടുള്ള ഐക്യം സുന്നി ഐക്യം സുന്നി ഐക്യം അതിവിടെ വേണം അതിന് എന്ത് വില കൊടുത്തും ഞങ്ങൾ പ്രവർത്തിക്കുകയും ഞങ്ങൾ സുന്നത്തു സുന്നജമാൻ്റെ കൊടുക്കീഴിൽ ജനങ്ങളെ അണിനിരത്തുകയും ചെയ്യും അത് എല്ലാവരും സഹകരിക്കുക എല്ലാവരും കൂടുക ഞങ്ങൾ അങ്ങോട്ടും കൂടാം വേണ്ടി മാത്രം അല്ലാത്തതിൽ ഞങ്ങൾക്ക് നിർവാഹല്ലെ റസൂലുല്ലാന്റെ കൊമ്പ വളർത്തി അറിയണമെന്ന് പറയുന്നവരെ കൂടെ കൂടാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല റസൂൽ ബദൽ ബതി പറയുന്ന ആളുകൾ അത് തെറ്റിപ്പോയി എന്ന് പറയുന്നവരെ കൂടെ ചേരാൻ ഞങ്ങൾക്ക് വഴിയില്ല അതുപോലെ ഭീകരവാദം വേണമെന്ന് പറയുന്ന ആളുകളെ കൂടെ ചേരാൻ ഞങ്ങൾക്കൊരിക്കലും സാധ്യമല്ല